ഇതാ നമ്മളെ അടിപൊളി അരിയും കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മ പതിവ് തന്നെ ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടില്ലേ, നമ്മളെ nadan breakfast.
അതെ.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലായിടത്തും ആക്കലുണ്ടോന്ന് അറിയില്ല. നമ്മളെ ഈ കണ്ണൂർ, ഈ കാസർഗോഡ് ഈ ഭാഗത്ത് അധികം വീടുകളിലെല്ലാം ആക്കുന്ന എളുപ്പമുള്ളൊരു രാവിലത്തെ ചായക്കടിയാന്നല്ലോ മേ. എന്നാ അതെ, രാത്രി കടല കുതിർക്കാൻ മറന്നാൽ രാവിലെ ഒരു എളുപ്പം ഉണ്ടാവില്ല, ആക്കാനും പറ്റൂല.
കടല രാത്രി കുതിർക്കണമെന്നേ ഇല്ലു. അതെ
അതുകൊണ്ട് കുറച്ച് സമയം കടല പുതിരണം, രാത്രിക്ക് പുതിർത്ത് വെക്കണം. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അരിയും കടലയാണ് കേട്ടാ.
അതെ.
അപ്പോൾ നമ്മ മുന്നേ
അരിയും കടലയും അരിഓലെന്ന് പറയും ഇങ്ങോട്ടെല്ലാം.
അപ്പൊ മുന്നേ നമ്മ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മുന്നേയാണ്.
അതെ.
അപ്പോൾ നമ്മളെ പുതുതായിട്ട് നമ്മളെ ഫാമിലിയിലേക്ക് വന്നവർക്കെല്ലാം ചിലപ്പം ഈ ഒരു പലഹാരം അറിയാത്തവരുണ്ടാവും. അപ്പം അതെ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയാണ്.
ഉണ്ടാക്കി നോക്കുക,
പെട്ടെന്ന് നമുക്ക് എവിടെങ്കിലും പോകണം, രാവിലെ തിരക്കാന്നെല്ലാം ഉണ്ടെങ്കിൽ വേഗം ആക്കാം.
ടേസ്റ്റുമാണ് തിന്നാൻ.
കുക്കറിൽ ഒരു 3 വിസിലടിച്ചെടുത്താൽ സംഭവം റെഡി.
അതെ,
അപ്പോൾ ഇന്ന് നമുക്ക് അരിയും കടലയും ഉണ്ടാക്കാം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അല്ലേ ബോസേ, നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം.
ഉം. അതെ.
അപ്പോൾ ഇതാ പുഴുക്കലരിയാന്ന് വേണ്ടല്ലോ മേ.
ഇനി പുഴുക്കലേരി പിന്നെ പച്ചരികൾ നല്ല രസം പുഴുക്കലേരിയാണ്. അപ്പോൾ അത് റേഷനരിയാണിത്.
ആ പച്ചരി കൊണ്ട് ഉണ്ടാക്കലുണ്ട്.
ഇതാ നല്ലത്. രണ്ട് എന്താ വെച്ചാൽ 3 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ കടല ഇതുമല്ല ഒരുപോലെ പോവുകയും ചെയ്യും, നല്ല ടേസ്റ്റ് വന്ന്.
രണ്ടും ഒരുമിച്ചിട്ടാൽ മതി കേട്ടാ.
ആ
അപ്പോൾ കടല എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം കടല തലേന്നേ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ്, അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്.
അതെ
ഇത് അരി എന്ന് വെച്ചാൽ ഒരു 1/2 കിലോ അരി എടുത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരയേഴാളുണ്ട്, അതുകൊണ്ടാണ്.
അതെ.
നിങ്ങൾക്ക് എങ്ങനെ എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്ര പോലെ എടുക്കുക.
രണ്ട് വീടുകളിലേക്കുള്ളതാണ് നമ്മ രാവിലെ ഉണ്ടാക്കുന്നത്.
കടല അതുകൊണ്ടാണ് 200 കടല എടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ 1/2 കിലോ പച്ചരിയും 200 പച്ചരി അല്ല, 1/2 കിലോ പുഴുങ്ങലരിയും 200 കടലയും എടുത്തിട്ടുണ്ട്.
കടല.
നമുക്കിതൊന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക.
ആ
അപ്പോൾ ആദ്യം നമുക്ക് കടല അടിയിൽ ഇട്ട് കൊടുക്കാം. പച്ചരി കൊണ്ടാക്കുന്നെങ്കിൽ അമ്മ കടല ആദ്യം വേവിക്കേണ്ടി വരും അല്ലേ? പച്ചരി വേഗം.
കടല ആദ്യം വേവിക്കണം.
ഈ പുഴുക്കലരി എടുക്കുന്നെങ്കിൽ രണ്ടും ഒന്നിച്ചിട്ടാൽ മതി കേട്ടാ.
ഇട്ടാൽ
റേഷൻ അരിയാണ് കൂടുതൽ ടേസ്റ്റ് പുഴുക്കലരിയിൽ.
അല്ലെങ്കിൽ പിന്നെ ഈ പീടികന്നെല്ലാം ഉണ്ടാവില്ലേ, വേഗം വേഗം വേകുന്ന അരി കിട്ടുമല്ലോ നമുക്ക്.
ആ നൂർജഹാൻ അങ്ങനത്തെ.
ആ അങ്ങനത്തെ എല്ലാം.
പക്ഷെ എനിക്ക് റേഷൻ അരി ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കടല എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, ബാക്കി നമുക്ക് വെന്തിട്ടിട്ട് കൊടുക്കാം. തേങ്ങ ലേശം അതിലിട്ടിട്ട് അതിൽ തന്നെ അരി വേകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാമോ.
അതെ, അതൊന്ന് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചില സമയത്ത് ഞാൻ തേങ്ങയില്ലെങ്കിൽ തേങ്ങ ഇല്ലാണ്ട് വെക്കലുണ്ട് കേട്ടാ.
തേങ്ങയില്ലാണ്ട് ആക്കാം, നല്ല വറവ് ഒഴിക്കണമെന്നേ ഉള്ളൂ.
ആ ഉള്ളി നല്ലോണം വറുത്തിട്ട് കൊടുക്കണം, ചുവന്നുള്ളി. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുങ്ങാൻ പാകത്തിൽ വേണം കേട്ടോ വെള്ളം, അല്ലേ?
ഇതാണ് കണക്ക്. മേലെ വെള്ളം വെക്കണം.
അരിന്റെ മേലെ വെള്ളം നിൽക്കണം അല്ലേ അമ്മ? ഉപ്പ് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ വെള്ളത്തിൽ. പാകത്തിന് ഇപ്പം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് മൂടിയിട്ട് 3 വിസിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പുതിയ കട്ടിംഗ് ബോർഡ് ഇതാ വന്നിട്ടുണ്ടമ്മേ. അന്ന് നമ്മ ഓയിൽ ബോട്ടിലും കത്തിയും പിന്നെ സ്പൈസസ് എല്ലാം ഇട്ട് വെക്കുന്ന സെറ്റെല്ലാം വാങ്ങിയിട്ടുണ്ടായിട്ടേ ആ സമയത്ത് ഓർഡർ ചെയ്തതാണ്.
അതെ.
ഇതെന്താ നമ്മ വരാൻ വൈകി. അടിപൊളി സാധനം. ഇത് നമുക്ക് ടൈൽസിൽ ഇതാ ഇങ്ങനെ വെക്കാടെ ഇങ്ങനെ നിൽക്കും, അനങ്ങൊന്നും ചെയ്യൂല. വേണമെങ്കിൽ ഇതിൽ ചപ്പാത്തിയെല്ലാം പരത്തെല്ലാം ചെയ്യാം.
നല്ലതന്നല്ലേ?
സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. അടിപൊളി സാധനമാണ്. വാങ്ങാൻ താല്പര്യമില്ലായിരിക്കും ഞാൻ ലിങ്ക് ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി പൊടി പൊടിയായിട്ട് വേണം അരിഞ്ഞു കൊടുക്കാൻ. നമ്മൾ മുട്ടക്കെല്ലാം മുറിക്കും പോലെ. എന്നിട്ടിത് വറുത്തിടാനില്ലാന്ന്. ഉള്ളി കട
ഞാനിപ്പോൾ ഇതുണ്ടായതുകൊണ്ട് ഇതിൽ മുറിക്കുന്നതാണേ. ഞങ്ങൾക്ക് കൈമ പിടിച്ചിട്ട് മുറിക്കാനൊന്നും
എനക്ക് കട്ടിംഗ് ബോർഡിലേ ആവൂലു, എനിക്ക് കൈ പിടിച്ചിട്ടാവേയില്ല. ഈ കത്തി എല്ലാവരും എങ്ങനെയുണ്ട് അടിപൊളി തന്നെ നോക്കിനി. എൻ്റെ കൈ 2-3 വട്ടം മുറിഞ്ഞു.
മുറിഞ്ഞിനാ?
ഇതുവരെ ആയിട്ട് ഇത്രയും കാലമായിട്ട് എൻ്റെ കൈ അങ്ങനെ മുറിയുന്ന ചരിത്രം ഉണ്ടാവില്ല. പക്ഷെ ഇന്നലെ ഇതാ ഈടെ മുറിഞ്ഞു എന്ന് കാണുന്നുണ്ടോ അറിയില്ല. ഈടെ മുറിഞ്ഞ്
ഇങ്ങനെ മുറിക്കുമ്പോൾ തന്നെയാ കട്ടിംഗ് ബോർഡിൽ മുറിക്കുമ്പോ?
ഞാൻ കപ്പക്കേൻ്റെ തോലി എത്തുമ്പോൾ ഇന്നലെ പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് ചോരയോട് ചോര, നല്ല മൂർച്ചയുണ്ട്.
ആ.
മുറിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി നെയ്യില്.
മൂർച്ച വേണപ്പാ, എന്നാലേ അല്ലെങ്കിൽ പിന്നെ മണച്ചോണ്ടിരിക്കണം കത്തി.
അതെ, ഇതും ചിലപ്പം കുറേ ആകുമ്പോൾ അണക്കേണ്ടി വരും. പക്ഷെ ഇപ്പം വാങ്ങിയാട് നല്ല മൂർച്ചയുണ്ട്.
നീ പറയുമ്പോ എനിക്കും പേടിയാവുന്നുണ്ട്.
ഒന്നാമത് ഉള്ളി മുറിക്കുമ്പോൾ ചിലപ്പോൾ സ്ലിപ്പാവും ചെയ്യും ആ ഉള്ളീൻ്റെ.
ആ, ഇതൊക്കെ സ്റ്റീലും അല്ലേ ഇത് കട്ടിംഗ് ബോർഡ്. 3 വിസിലടിച്ച് ഓഫാക്കി വെക്കാം.
ഇനി തണിഞ്ഞ് എയറെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറക്കാം കേട്ടാ. അപ്പോൾ തണിഞ്ഞിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം.
വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടോ? അല്ലെങ്കിൽ വെള്ളം വറ്റിക്കണോ?
ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
വെന്തിട്ടുണ്ട്.
3 വിസിലടിക്കുമ്പോൾ തന്നെ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം ബാക്കിയില്ലേ, അല്ലെങ്കിൽ ലാസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. പക്ഷെ കുറച്ച് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അരി വേകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് അതിൻ്റെ എണ്ണ ഒഴുക്കെല്ലാം അതിലായിട്ട് അതിൽ തന്നെ വേകുമ്പോൾ ഒരു ടേസ്റ്റാണ്. പിന്നെ നമുക്കന്ന് കമൻറ്റിൽ വന്നിനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയെങ്കിൽ പിന്നെ അത് വിസിൽ ചിലപ്പം വരില്ല അങ്ങനെ.
അതെ.
അതുകൊണ്ട് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കുറവാണ്. വാങ്ങി കിട്ടുന്നില്ല. ഇപ്പം നമ്മൾ അരിയും കടലയും
അരിയും കടലയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മെയിൻ വരണത്രേ നല്ലൊരു വറവ് കഴിച്ചു കൊടുക്കണം കേട്ടാ.
വറവ് കഴിക്കണം. എന്നിട്ട് ഇളക്കാം അല്ലേ?
അപ്പോൾ അതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ഉള്ളി ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അത് ഇതാ ഇവിടുന്ന് അമ്മക്കെല്ലാം പഠിപ്പിച്ചു കൊടുക്കാം വേണ്ട, അങ്ങനെ ആക്കിയിട്ട് വയ്ക്കുക.
മതിയാ?
വെളിച്ചെണ്ണ കുറച്ച് വേണം ഇനിയല്ലേ. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഇത് ചെറിയ ഉള്ളി, 3 വറ്റൽമുളക്, നമ്മളെ വാട്ടുപരണ്ടി.
ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മ ഇല്ലാത്തതുകൊണ്ട് വലുതാ എടുത്തിന്.
ആ, ഇല്ലാത്തതുകൊണ്ട് വലുതൊക്കെയാണ്, ചെറുതായതിൻ്റെ ടേസ്റ്റ്. ഇതല്ലേ?
അപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയെല്ലാം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മളെ അരിയും കടലയിലേക്ക് തട്ടിക്കൊടുക്കാം.
ചെറിയ ചീനച്ചട്ടിയിൽ ഇതാവൂല, അതുകൊണ്ടാണ് നെയ്യിൽ.
ഉള്ളി കുറച്ച് വേണം കേട്ടോ. ഒരു ഉള്ളിയെങ്കിലും കുറഞ്ഞത് എടുക്കണേ, എന്നാലാ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഉള്ളിയെല്ലാം വറുത്തിട്ടതിൻ്റെ.
അല്ല, അവർ എല്ലാവരും ഉണ്ടാക്കുന്നതനുസരിച്ച് നമുക്കിത് കൂടുതൽ ഉണ്ടായോണ്ടാണ്
ഞാൻ കുറച്ചായാലും ഒരു ഉള്ളി തന്നെ വറുത്തിടുന്നുണ്ടമ്മ. ആ ഉള്ളി വറവ് കഴിച്ച് കഴിഞ്ഞാൽ ഇല്ലേ, ഇത് നല്ല ടേസ്റ്റാണ് ഇതിന്.
അതിൻ്റെ ടേസ്റ്റ് വേറെ.
ഇവിടെ അരിയാണ്ടെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഉള്ളി ഇട്ടാൽ തന്നെ എന്നോട് ഉള്ളി ഇട്ടിട്ടേ. അപ്പൊ ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
നമ്മൾ അരിയും കടലയും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലതാ ഇളക്കി യോജിപ്പിച്ച് നല്ല അടിപൊളി അരിയും കടലയും ഒന്നിനൊന്നും തൊടാണ്ട് വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ അമ്മ.
അതെ, അരിയും കടലയും
പച്ചരി ആകുമ്പോൾ ചിലപ്പം കുറച്ചൊന്ന് ഒട്ടി പിടിക്കും.
അരിയും കടലയും ഇത് ബിരിയാണി ആക്കുമ്പോൾ ആക്കിയതല്ലേ.
ഇത്
നല്ല രസമാണ് രാവിലെ ചായക്ക്. ഇത് നമുക്കിപ്പം എളുപ്പമാണ്, വേഗം ഒരു ദോശയിലാകുമ്പോൾ കുറേ സമയം നിൽക്കണ്ടേ. ഇത് അടുപ്പത്ത് വെച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും പണിയെടുക്കാം.
പണിയെടുക്കുക.
3 വിസിലടിക്കുമ്പോൾ അവിടെ ഓഫാക്കിയേ വേണ്ടൂ.
പിന്നെ ഇത് വേണമെങ്കിൽ അച്ചാറ് കൂട്ടിയിട്ടെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ആ, നല്ല രസമാണ്.
പിള്ളേർ ചിലപ്പോൾ പഞ്ചസാര ഇട്ടിട്ടും തിന്നും, നല്ല ടേസ്റ്റാണ്. പിന്നെ തലേന്നത്തെ മീൻ കറിയെല്ലാം ഉണ്ടെങ്കിൽ പൊളിക്കും, ചിക്കൻ കറി അല്ലേ.
അതെ.
ഇതാ നമ്മളെ അടിപൊളി അരിയും കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കട്ടൻ ചായ അരിയോദനം.
അപ്പോൾ അമ്മ ചായ കുടിക്കലായി കേട്ടാ. മീൻകറി വേണ്ടോ അമ്മ?
മീൻകറി വേണ്ട, എനിക്ക് ഇങ്ങനെ തിന്നാനാ ഇഷ്ടം.
ഓ, നല്ല തേങ്ങ അരച്ച നല്ല അടിപൊളി മീൻകറി ഉണ്ട്. ഞാൻ മീൻകറി കൂട്ടിട്ട് കഴിക്കും.
എനിക്ക് ഇങ്ങനെ തിന്നാനാ ഇഷ്ടം. അരിയും കടലയും അതിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ കറിയോ ഒഴിക്കണമെന്ന് എനിക്കിഷ്ടമല്ല.
ഓരോരാൾക്ക് ഓരോരോ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിള്ളേരെല്ലാം നല്ല ഉറക്കാണ്. ഇന്നലെ നമ്മളെ അമ്പലത്തിലെ ഉത്സവ പരിപാടിയെല്ലാം ആയതുകൊണ്ട് ഗാനമേളയെല്ലാം കണ്ടുവന്ന് ഉറക്കക്ഷീണത്തിലാണ്. അവരോട് വിളിച്ചിട്ട് എണീക്കുന്നില്ല.
എണീച്ചിട്ടല്ലേ? ഇനിയിപ്പോൾ ഇന്ന് ആദ്യം കഴിച്ചാണ് നമ്മളുടെ.
ഇന്ന് കാഴ്ചയില്ല ദിവസമാണ്. പിന്നെ ഇന്ന് സ്കൂളും ഇല്ല, പണിമുടക്ക് ലീവ്.
അതെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് തിന്നാൻ. കറീൻ്റെ ഒപ്പം തിന്നാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ തിന്നാ, അങ്ങനെ ഇഷ്ടമുള്ളവർ ഇങ്ങനെ തിന്നാ നല്ല രസമാണ്.
ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. രാവിലെ കടല പുതിർത്ത് വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ ആക്കുന്നെങ്കിൽ രാത്രി കടല പുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, എല്ലാവർക്കും ഇഷ്ടമാണ് ഇടാ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അമ്മ Bye bye.
ബൈ ബൈ.